പെരുവന്താനം പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പീരുമേട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിൽ നിന്നും പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കുടിവെള്ളം യഥാക്രമം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ പ്രതിഷേധിച്ചാണ് ഉപരോധിച്ചത്. ഏലപ്പാറ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയാണ് പെരുവന്താനം നിവാസികളുടെ വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതി. വേനൽ കടുത്തതോടെ മേഖലയിലെ ജലസ്രോതസ്സുകളെല്ലാം വറ്റിത്തുടങ്ങി. ഇപ്പോൾ വാട്ടർ അതോറിറ്റി കുടിവെള്ളം മാത്രമാണ് ഏക ആശ്രയം. എന്നാൽ കൃത്യമായി കുടിവെള്ളം വീടുകളിൽ കിട്ടാത്ത സാഹചര്യമാണ് കഴിഞ്ഞ കുറെ നാളുകളായി എന്ന് യു ഡി എഫ് ജനപ്രതിനിധികൾ പറയുന്നു. ഓരോ തവണ കുടിവെള്ളം മുടങ്ങുന്നതിന്റെ കാരണം തേടുമ്പോഴും ഓരോ ന്യായങ്ങൾ പറഞ്ഞു പോവുകയാണ് വാട്ടർ അതോറിറ്റി അധികൃതർ എന്നും പറയുന്നു. നിലവിൽ പെരുവന്താനത്തേക്ക് വെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പ് വാഹനമിടിച്ച് തകർന്നതിനാൽ കഴിഞ്ഞ ഒരാഴ്ചയായി കുടിവെള്ളം മേഖലയിൽ പൂർണ്ണമായി മുടങ്ങി. കാര്യക്ഷമമായി വാട്ടർ അതോറിറ്റി മേഖലയിൽ കുടിവെള്ളം എത്തിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് പെരുവന്താനം പഞ്ചായത്തിലെ യു ഡി എഫ് പ്രതിനിധികൾ പീരുമേട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. തകർന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണി ഉടൻ പൂർത്തീകരിച്ച കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കാമെന്നും ഉറപ്പ് ലഭിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. ഇപ്പൊ നിരന്തരമായി ഹെലിബറിയ ലൈൻ പൊട്ടിപ്പോയി നമുക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. ഓരോ തവണ വിളിച്ചു ചോദിക്കുമ്പോഴും പണി നടക്കുകയാണ്, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റി പൈപ്പുകൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് നിരന്തരം ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇലക്ഷന് മുന്നേ സ്ഥിരമായി വെള്ളം വരികയും വോട്ടിന്റെ അന്ന് രാവിലെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. ഈ വീണ്ടും ഇതൊരു അവരുടെ ഒരു എന്താ പറയുക, നമുക്ക് കുടിവെള്ളം ലഭിക്കാത്തൊരവസ്ഥയാണ്. എം എൽ എ നമ്മൾ വിളിച്ചിരുന്നു, അവിടെ നമ്മൾ പറഞ്ഞു, എല്ലാ നിസ്സഹായാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. പെരുവന്താനം പഞ്ചായത്തിൽ ഓരോ വാർഡിലും കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. വാർഡുകളിൽ നിന്ന് പോലും വെള്ളം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ എ എ കണ്ടപ്പോഴും മൂന്ന് ദിവസത്തിനകം എല്ലാം റെഡിയാകുമെന്നാണ് പറയുന്നത്. ഇത് ഓരോ ദിവസം വിളിക്കുമ്പോൾ ഓരോ ദിവസങ്ങൾ എണ്ണി പോകുന്നതല്ലാതെ അവിടെ വെള്ളത്തിന്റെ കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അപ്പൊ അതിന് അത് അതിനു വേണ്ടി ഞങ്ങൾ ഇവിടെ ഒരു സമരത്തിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. കാരണം വെള്ളം നമുക്ക് ജന ഒരു മഴ ലഭിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ലഭിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഇപ്പോഴാണ് വെള്ളത്തിന് ആവശ്യമായി വന്നിരിക്കുന്നത്. അപ്പൊ ഈ അനങ്ങാപ്പാറ നയം മാറ്റേണ്ടതാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പെരുവന്താനം ഗ്രാമപഞ്ചായത്തിന് വെള്ളം എത്തിക്കേണ്ടത് അനിവാര്യമാണ്.
പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പുല്ലാട്ട്, ഷീബ ബിനോയി, ഗ്രേസി ജോസ്, മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ N A Wahab, Sabih Basheer, Sharafuddin Abdul Kalam, advocate Muhammad Shifa, N B Muhammad Nooh എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.